ലഹരിയെക്കുറിച്ചാണ് നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി മറ്റൊരു ഹദീസിൽ കാണാം. ഈ ഹദീസ് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു ഹദീസാണ്. കേവലം ലഹരി ഉപയോഗിക്കൽ മാത്രമല്ല, പത്ത് രീതിയിൽ ലഹരി ശപിക്കപ്പെട്ട ഒന്നാണ് എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. മഹാൻ പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലുഇനത്തിൽ ഖംറു അലാ അശ്രി ഔജുഹിൻ, പത്ത് രീതിയിൽ ലഹരി അത് ശപിക്കപ്പെട്ട ഒരു കാര്യമാണ്. പത്ത് രീതിയിൽ അല്ലെങ്കിൽ പത്ത് തലങ്ങളിൽ, ലഹരിയുമായി ബന്ധപ്പെട്ട പത്ത് തലങ്ങളിൽ അത് ശപിക്കപ്പെട്ടതായ കാര്യമാണ്. എന്നിട്ട് നബി തങ്ങൾ ഓരോന്ന് വിശദീകരിക്കുകയാണ്. ഏതൊക്കെയാണത്? ബി ഐനിഹ, ഒന്ന് അതിന്റെ തടി, മദ്യം, ലഹരി എന്ന ആ വസ്തു അത് തന്നെ ശപിക്കപ്പെട്ടതാണ്. കർമ്മശാസ്ത്ര വിധി പ്രകാരം അത് നജസാണ്. നമ്മുടെ കാഷ്ടം പോലെ, നമ്മുടെ മൂത്രം പോലെ. കാഷ്ടവും മൂത്രവും നമ്മുടെ ചെലവും ഒക്കെ ഏത് രീതിയിൽ ശപിക്കപ്പെട്ട അല്ലെങ്കിൽ നജസായി ശരീഅത്ത് എണ്ണുന്നുവോ അതുപോലെയുള്ള ഒരു വസ്തുവാകുന്നു ലഹരി. അത് ഐനിൽ തന്നെ, അതിന്റെ തടിയിൽ തന്നെ ശപിക്കപ്പെട്ടതായ ഒരു വസ്തുവാണ്. പിന്നെയോ വആസിരിഹി, അത് ഉണ്ടാക്കുന്നവൻ, അത് വാറ്റുന്നവൻ ശപിക്കപ്പെട്ടവനാണ്. ശരിക്കും ശ്രദ്ധിക്കണം, ലഹരിയുമായി ബന്ധപ്പെട്ട് അത് വാറ്റുന്നവൻ ശപിക്കപ്പെട്ടവനാണ്. അതേപോലെ വമുഅ്തസുരിഹ, വാറ്റിക്കുന്നവൻ, അപ്പോ അതിന്റെ മുതലാളി, ലഹരിയുടെ അത് വിൽപ്പന നടത്തുന്ന അതിന്റെ കോൺട്രാക്ടർ, അദ്ദേഹവും ആരാണ്? ശപിക്കപ്പെട്ടതായ ആളാണ്. പിന്നെ അത് വിൽപ്പന നടത്തുന്നവൻ. ഇപ്പൊ സർക്കാർ തലങ്ങളിലൊക്കെ ജോലി കിട്ടി, ഒന്നുമില്ല, കഴിക്കൂല, അത് ഉപയോഗിക്കൂല, എന്നാലും മദ്യശാലയിൽ അത് എടുത്തു കൊടുക്കുന്ന പണിയാണ്, അതാണ് വിൽക്കുന്നവൻ, കച്ചവടക്കാരൻ. അവനും ശപിക്കപ്പെട്ടവനാകുന്നു. നബി തങ്ങൾ വിശദീകരിക്കുകയാണ്. അതേപോലെ വമുബ്താഇഹ, അത് വാങ്ങുന്ന ആൾ, അയാൾക്ക് കുടിക്കാനല്ല, വേറെ ഒരാൾക്ക് എന്തെങ്കിലുമൊക്കെ വീട്ടിൽ ഫംഗ്ഷൻ ഉണ്ടാകുമ്പോ അത് നമ്മൾ ഉപയോഗിക്കുന്നില്ലെങ്കിലും അത് ഉപയോഗിക്കുന്ന ആളുകൾ നമുക്ക് വേണ്ടപ്പെട്ടവർ വരും എന്നുള്ള നിലക്ക് അവർക്ക് വാങ്ങിക്കൊടുക്കുന്നതായ മനുഷ്യൻ, അവനും ശപിക്കപ്പെട്ടവനാകുന്നു. വഹാമിലിഹാ, അത് ചുമന്നു കൊണ്ടുപോകുന്നവൻ, അല്ലെങ്കിൽ അത് വിൽപ്പന നടത്താൻ വേണ്ടി ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്ന ജോലിക്കാരൻ, ആ ഹാമില് അവനും ശപിക്കപ്പെട്ടവനാണ്. വൽ മഹ്മൂലത ഇലൈഹി, ആർക്ക് വേണ്ടിയാണോ ഇത് ചുമന്നു കൊണ്ടുപോകുന്നത് അവൻ മുതലാളി, അവനും അത് ശപിക്കപ്പെട്ടവനാണ്. വആകിലി തമനിഹാ, ഈ ലഹരിയുമായി ബന്ധപ്പെട്ട അതിന്റെ വില ഭക്ഷിക്കുന്നവൻ, ലഹരിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഏർപ്പാടുകൾ ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന കാശ് ഉപയോഗിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതായ ആൾ, അവരും ശപിക്കപ്പെട്ടവരാണ്. അപ്പൊ നമ്മളൊന്ന് ആലോചിക്കുക, ഈ ലഹരിയുടെ ഈ ലഹരി വിൽപ്പന നടത്തിയിട്ട് അതിൽ നിന്ന് കാശ് കിട്ടി, ആ കാശ് കൊണ്ട് നമ്മുടെ ഭാര്യക്കും മക്കൾക്കും നമ്മൾ ഭക്ഷണം കൊടുക്കുന്നുവെങ്കിൽ അവരൊക്കെ അള്ളാഹുവിന്റെ ശാപത്തിന് വിധേയമാകുന്നവരാണ്. എത്ര ഗൗരവമുണ്ട് എന്ന് നോക്കണം. പിന്നെയോ വസാഖിയഹാ, അവസാനം അത് കുടിപ്പിക്കുന്നതായ ഒരു മനുഷ്യൻ, ഒഴിച്ചു കൊടുക്കുന്നതായ ഒരാൾ. ഇങ്ങനെ പത്ത് രീതിയിൽ ലഹരിയുമായി ബന്ധപ്പെട്ട ആളുകൾ മുഴുവനും ശാപത്തിന് വിധേയമായവരാകുന്നു എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിന്റെ അപ്പുറത്തേക്ക് ലഹരിയെക്കുറിച്ച് ഇനി എങ്ങനെയാണ് പറയാ? ഒന്ന് ആലോചിച്ച് നോക്കി. ഈ അടുത്ത് ഒരാള്, ഒരു ബിഷപ്പ് പറയണ്ടായല്ലോ, നാർക്കോട്ടിക് ജിഹാദ്. നാർക്കോട്ടിക് ജിഹാദ് ഒരു ഇസ്ലാം നടത്തും, അവൻ എന്ത് മുസ്ലിമാണ്? ലഹരിയുമായി ബന്ധപ്പെട്ട് ഏത് പണി ചെയ്താലും, ഇപ്പൊ ഒരു ഓട്ടോ തൊഴിലാളിയാണെങ്കിൽ ഒരു കാർ ടാക്സിക്കാരനാണ്, നമ്മുടെ വണ്ടി കയറിയ ആള് നേരെ ബാറിലേക്ക് വിടണോന്ന് പറഞ്ഞാൽ പോകാൻ പാടില്ല എന്നാ ഇപ്പൊ ഈ പറഞ്ഞതിന്റെ അർത്ഥം. ലഹരിയുമായി ബന്ധപ്പെട്ട ഒരു സഹായവും അത് ഉപയോഗിക്കാനോ അത് ഉപയോഗിക്കുന്നവർക്കോ ലഹരി ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ ചെയ്തു കൊടുക്കാൻ പാടില്ല. അത്രയും കണിശതയോടെയാണ് വിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഇത് പറയുന്നത്. ലഹരിയുമായി ബന്ധപ്പെട്ട് ഓരോ രീതിയിലും അത് ഉപയോഗിക്കാനോ അത് ചുമന്നു കൊണ്ടുപോവാനോ അതിന്റെ വാഹനത്തിൽ ഡ്രൈവറാവാനോ അത് വിൽപ്പന നടത്തുന്ന ആളിൽ ജോലി ചെയ്യാനോ ഒരു നിലക്കും ലഹരിയുമായി ബന്ധപ്പെട്ട് പാടില്ലാത്തതാകുന്നു എന്നാണ് ഈ ഹദീസ് സൂചിപ്പിക്കുന്നത്. അത്രയും ഗൗരവമുള്ളത് കൊണ്ടാണ് നബിതങ്ങൾ ഓരോന്ന് ഓരോന്ന് എണ്ണി എണ്ണിയല്ലേ നമുക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ചെറുപ്പക്കാരെ, ഒരു കാരണവശാലും കലാലയങ്ങളിലൊക്കെ ഇന്നലെ ഞാൻ സൂചിപ്പിച്ചതുപോലെ മിഠായിയുടെ രീതിയിൽ അല്ലാത്ത രീതിയിൽ ഒറ്റ പുക മതി എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കൊണ്ട് നിർബന്ധിപ്പിക്കുന്നതായ ആളുകളുണ്ടാകും. ടൂറ് പോകുന്ന സമയത്ത് കൂട്ടുകാരെല്ലാം കൂടി ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് ടൂറ് പോകുമ്പോൾ ആ കൂട്ടത്തിലുണ്ടാവും ചിലപ്പോൾ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ വീശുന്ന ആള്, അല്ലെങ്കിൽ ഒരു പുക വിടുന്ന ആള്. അവൻ പറയും ഒരു പുക വിട്ടാൽ മതി, ഒറ്റ പുക എന്നൊക്കെ പറഞ്ഞ് നമ്മളെ നിർബന്ധിപ്പിച്ചാലും എൻ്റെ മക്കളെ, നമ്മളതിൽ പെട്ടുപോകരുത്. കാരണം അത് ശപിക്കപ്പെട്ടതായ ഒരു കാര്യമാണ്. അതിലൂടെ നാശം മാത്രമാണ് ഈ ലോകത്ത് നിനക്കും കുടുംബത്തിനും പരലോകത്തും നമുക്കുണ്ടാവുക. അതുകൊണ്ട് ഈ തിന്മകളിൽ നിന്ന് വിട്ടു നിൽക്കാൻ നമ്മൾ ശ്രമിക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. മറ്റൊരു ഹദീസും കൂടെ ഇന്ന് പറയണമെന്ന് വിചാരിച്ചതാണ്, സമയം കുറവാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ പറയാം.
അള്ളാഹു താല ഇതിലൊക്കെ അകപ്പെട്ടു പോയ ഒരുപാട് ആൾക്കാരുണ്ട്, ചെറുപ്പക്കാരും കുട്ടികളും മുതിർന്നവരൊക്കെ. അള്ളാഹു അള്ളാഹു താല അവരുടെയൊക്കെ കൽബിൽ അവനെക്കുറിച്ചുള്ള ബോധം ഇട്ടുകൊടുക്കുമാറാവട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ നിസ്കാരങ്ങൾ, ഞങ്ങളുടെ തറാവീഹികൾ, ഞങ്ങളുടെ ദിക്ർ ദുആകൾ, ഞങ്ങൾ ഈ പറഞ്ഞത് കേട്ടത് അതെല്ലാം നീ കബൂലാക്കണേ റഹ്മാനെ. അല്ലാഹു, എല്ലാ ദിവസവും തറാവീഹിന് വരുന്ന ആളുകൾ, ഈ ക്ലാസ്സിന് വേണ്ടി ഇരിക്കുന്ന ആളുകൾ, അവർക്കൊക്കെ നീ മഗ്ഫിറത്ത് നൽകണേ റഹ്മാനെ. വിശുദ്ധ റമദാൻ അനുകൂലമായി സാക്ഷി പറയുന്നവരിൽ അവരെയും ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. രോഗികളായിട്ടുള്ള ഒരുപാട് പേര് ഞങ്ങളുടെ നാട്ടിലുണ്ട്, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുണ്ട്, അവരുടെയൊക്കെ രോഗങ്ങളെ നീ ശിഫയാക്കണേ റഹ്മാനെ. കഠിനമായ വേദന കൊണ്ട് പ്രയാസമുണ്ട് ഉസ്താദേ എന്ന് വിളിച്ചു പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ, നീ ആ വേദനക്ക് ശമനം നൽകണേ റഹ്മാനെ. വിശുദ്ധ റമളാനിന്റെ ബറക്കത്ത് കൊണ്ട് നീ ശമനം നൽകണേ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് അവർക്കും ഞങ്ങൾക്കും നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, നോമ്പ് തുറയിലേക്ക് സഹകരിക്കുന്നവർ, ഒരു സഹോദരൻ മക്കൾ സ്വാലിഹീങ്ങളാകുന്നതിന് വേണ്ടി പതിനേഴാം രാവിൻ്റെ അന്നത്തെ നോമ്പുതുറ എൻ്റെ വക എന്ന് പറഞ്ഞ അയ്യായിരം രൂപ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവേ, ആ സംഭാവന നീ കബൂലാക്കണേ റഹ്മാനെ. ആ സഹോദരന്റെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തിന്റെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ റഹ്മാനെ, സ്വാലിഹത്തുകളാക്കണേ റഹ്മാനെ. മാതാപിതാക്കൾക്ക്, ഉസ്താദുമാർക്ക്, കുടുംബങ്ങൾക്ക് ദുന്യാവിലും ആഖിറത്തിലും ഉപകാരമുള്ള നല്ല മക്കളാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് ചായ കാച്ചുന്നവരും അതിലേക്ക് അതിന്റെ വിതരണത്തിന് ചെയ്യുന്നവരും എല്ലാമായി ബന്ധപ്പെട്ട് ആരെല്ലാമുണ്ടോ അത് കഴുകുന്നവരും എല്ലാവർക്കും എടുത്തു കൊടുക്കുന്നവർക്കുമൊക്കെ നീ അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാനെ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة.